പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ലോഅ ക്ലോത്തിങ് ആൻഡ് ഡിസൈനിങ് ആൻഡ് ടൈലറിങ്ങും പാടെ നമ്മളിതിന് മുന്നേ ഏഹ്, ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇത് ഏഹ്, ഒരുപാട് മോഡൽസുകൾ ഉണ്ടായിട്ട് അന്നൊരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പെരുന്നാളായിട്ട് തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ പല മോഡലുള്ള ഡ്രസ്സും പാടെയാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ള സ്ഥാപനം എവിടെ വെച്ചാൽ നമ്മുടെ അൽമാസ് ഹോസ്പിറ്റൽ, ഡോക്ടർ അസീസിൻ്റെ അൽമാസ് ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഏഹ്, karuvarakundu സർവീസ് സഹകരണ ബാങ്കിൻ്റെയും ഇടയിലുള്ള ബിൽഡിങ്ങിലാണ് ഈ ഒരു സ്ഥാപനമുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ്, എന്തൊക്കെ സ്ഥാ സാധനങ്ങളുള്ളത്, എങ്ങനെയൊക്കെ ഐറ്റംസുകൾ വന്നിട്ടുള്ളത് എന്നുള്ളത്, ഇത് മൂന്ന് സഹോദരിമാർ നടത്തുന്ന സ്ഥാപനമാണ്. അപ്പോൾ അവർ തന്നെ പറയട്ടെ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്, എന്തെല്ലാം ഐറ്റംസുകളുണ്ട് എന്നുള്ളത്.
കോട്ടൺ ത്രീ പീസിൽ ജയ്പൂർ കോട്ടണിൽ വരുന്നതാണിത്. മസ്ലിനില് വരുന്ന ത്രീ പീസ് സെറ്റാണിത്.
ഇതിലൊക്കെ സെറ്റുകളാണ് എങ്ങനെ സംഭവം?
സെറ്റ് അല്ല, ബിറ്റും ഉണ്ട്. ഇത് ജയ്പൂർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് ബിറ്റാണത്. കോട്ടൺ. ഇത് മസ്ലിൻ ഷോള് പാന്റ്. ഇത് മസ്ലിനിൽ വരുന്നതാണ്. ചുരിദാർ മെറ്റീരിയൽ ആണ്. അപ് ടു ട്വന്റി പെർസെൻറ്റേജ് ഓഫും ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഗൗൺ അവൈലബിൾ ആണ്. ഇതിലൊക്കെ കളേഴ്സ്, വെറൈറ്റി കളേഴ്സ് ഉണ്ട്. തന്നെ വേറെ മോഡൽ വരുന്നതാണ്. കുറെ കളേഴ്സ് ഉണ്ട്. ത്രെഡ് വർക്ക് വരുന്ന മോഡലാണ്. ഗൗണിൽ തന്നെ വെറൈറ്റി മോഡലാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഗൗണൊക്കെ. നൈറ്റീസ് കോട്ടണിലും അൽഫൈനിലും ഒക്കെ അവൈലബിൾ ആണ്. റയോണിൽ വരുന്നുണ്ട്, അൽഫൈനിൽ വരുന്നുണ്ട്, കോട്ടണ് ജയ്പൂർ കോട്ടണിൽ വരുന്നുണ്ട്, അജ്രക് പ്രിന്റ് വരുന്നുണ്ട്, കമ്പനി മാക്സീസ് വരുന്നുണ്ട്. ട്രെൻഡിങ് ആയിട്ടുള്ള ജേസി ഹിജാബ്സ് അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സും ഉണ്ട്. ഇത് മലേഷ്യൻ ജോർജറ്റ്, സാധാ ഷിഫോണും ഉണ്ട്.
അപ്പൊ നമ്മളെ സഹോദരിമാര് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അവരിപ്പോ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിലെന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ഏഹ്, പെരുന്നാൾക്കും ഇതിന്റെ ഒരുപാട് സാധനങ്ങൾ വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ നിങ്ങൾ പങ്കുവെച്ചിരുന്നു. അപ്പൊ അതോടെ തന്നെ അന്ന് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അടക്കം വിട്ടിരുന്നു, കുഴപ്പമില്ല, സെലക്ഷൻ ഉണ്ട്, ചെറിയ സ്ഥാപനമാണെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്രാവശ്യം ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ഇതിന് മറ്റൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ട ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഇനി ചെറിയ അടിച്ചാനോ പിടിച്ചാനോ ഇനി അതല്ല സീലെടുത്തെങ്ങാണ്ട് അടിക്കാനോ കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യത്തിലൂടെ മെഷീൻ അടക്കം ഏഹ് ഇവര് ടൈലറും കൂടിയാണ്, നമ്മുടെ സഹോദരിമാരാണ്. അപ്പോ മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരോട് എങ്ങനെയൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. എന്തായാലും വിവരം കൈമാറി കൊടുക്കും.